അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് പുതിയൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് പോകാം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈ രാഷ്ട്രത്തിൻ്റെ ഭാവിയെ കരുതി സംസാരിക്കാനുള്ള അവകാശമുണ്ട്. ആ ജനാധിപത്യം നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്കിന്ന് നമ്മുടെ കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട, ഞാൻ പിന്നെ ഞങ്ങളുടെ ജില്ലയായ പത്തനംതിട്ടയും തുടങ്ങിയിട്ട് അങ്ങ് തെക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് പോയി വീണ്ടും ഞാനങ്ങ് വടക്കോട്ട് പോവുകയാണ്. അത് നമുക്ക് എന്തുകൊണ്ടും പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ ഭാവി നിർണയിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനെ നയിക്കാൻ ഏറ്റവും കെൽപ്പുള്ള, അല്ലെ കോൺഗ്രസിന് ഇനിയും അഴിമതി രാഷ്ട്രീയത്തിലൂടെ കടന്ന് ഇനിയും വീണ്ടും കേന്ദ്രഭരണം കിട്ടുമെന്ന് പ്രതീക്ഷ വച്ചിരിക്കുന്ന മനോരമയുടെ നിയുക്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. കാരണം മനോരമയാണ് ഇത്രമാത്രം പ്രാധാന്യം കൊടുത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ, രാജ്യത്തിൻ്റെ വികസനമൊന്നും അവർ കാണത്തേയില്ല. അവർ കണ്ണടച്ച് വെച്ചിട്ട് പിന്നെ അവർ കാണുന്നതൊക്കെ മറ്റു കാര്യങ്ങളൊക്കെയാണ്. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനോരമയുടെ നിയുക്ത പ്രധാനമന്ത്രി എന്ന്. പിന്നെ കോൺഗ്രസിനും പ്രതീക്ഷയുണ്ട്. രണ്ടുപേരിലാണ് അവരുടെ പ്രതീക്ഷ, മല്ലികാർജുൻ ഖാർഗെയിലും പിന്നെ നമ്മുടെ ഈ മനോരമക്കാരുടെ പ്രധാനമന്ത്രിയിലും. രണ്ടുപേരുടെയും ഇനിയുള്ള കപ്പാസിറ്റിയൊക്കെ എന്താണെന്ന് ഈ ഭാരതീയ ജനങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരിക്കുകയും സെക്രട്ടറി ആയിരിക്കുകയും പിന്നെ പല പദവികൾ കുടുംബാധിപത്യത്തിൻ്റെ സമ്മാനമായിട്ട് ലഭിച്ച പദവികൾ ഉപയോഗിച്ച് കോൺഗ്രസിനെ നയിച്ച് അതിനെ ഒരു വഴിക്കാക്കി. എന്നാലും അവർ പഠിക്കത്തില്ല. വീണ്ടും അദ്ദേഹത്തെ തന്നെ അവർക്കൊരു MP കിട്ടിയാൽ മതിയല്ലോ. ആ പേര് കേൾക്കുമ്പോഴത്തേനും ആളുകളെല്ലാം വീണുപോകും. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളുടെ ഭാഗ്യമായിരുന്നോ ദൗർഭാഗ്യമായിരുന്നോ കഴിഞ്ഞ 5 വർഷത്തെ അവിടുത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രകടനമെന്ന് അവർ വിലയിരുത്തട്ടെ. എന്നാലും നമുക്ക് അദ്ദേഹത്തെപ്പറ്റി പൊതുവായിട്ടുള്ള പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കാനേ സാധ്യമല്ല. കാരണം ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് എണ്ണത്തിൽ വളരെ കുറവാണ്, ഒരു പകുതിയില്ല, കാൽഭാഗമില്ല, ഒന്നുമില്ല. 100-ൽ താഴെ, 50-ൽ താഴെ അത് നിൽക്കുന്ന ഒരു പ്രതിപക്ഷ അംഗങ്ങളുടെ നേതാവെന്ന നിലയ്ക്ക്, എങ്കിൽ തന്നെ പ്രതിപക്ഷ നേതാവെന്നാണല്ലോ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചുമതലകളൊന്നും നിറവേറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം രാജ്യത്തങ്ങോളം ഇങ്ങോളം ഭാരത് ജോഡോ യാത്രയാണ് നടത്തിയതെങ്കിലും അത് അദ്ദേഹത്തിനും കൂട്ടർക്കും ഭാരത് ചോഡോ യാത്രയായി പോയി എന്നുള്ളതാണ് സത്യം. ഹിന്ദി മനസ്സിലായി കാണും, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുക, അറിയാൻ വയ്യാത്തവർ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ജോഡോ യാത്ര നടത്തി ചോഡോ യാത്രയായിട്ട് മാറി ഇപ്പോൾ കുത്തുമുന്നണിയിലെത്തി നിൽക്കുക. അപ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടും കോൺഗ്രസ്സുകാരും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം കൂടെ ചേർന്ന് കുത്തുമുന്നണി ഉണ്ടാക്കി. അവിടെ കുത്തുമുന്നണിയുടെ ഗ്രൂപ്പായിട്ട് കേന്ദ്ര പാർലമെൻറ്റിൽ അല്ലെങ്കിൽ അവിടെ പോയി അസംബ്ലിയിൽ, അല്ല പാർലമെൻറ്റിൽ, ലോകസഭയിൽ, അസംബ്ലി അല്ല, തെറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ തെറ്റും വാക്കുകൾ ചിലപ്പം, അതിനെയൊന്നും ഞാൻ തിരുത്താൻ പോകുന്നില്ല, അങ്ങനെ ഇരുന്നോട്ടെ. അസംബ്ലിയിലും അതാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ ലോകസഭയിൽ പോയിട്ട് ഇങ്ങനെ കുത്തുമുന്നണിക്കാർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കാം. എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരുടെ ആ ചെറിയ ശബ്ദത്തിൽ, ഇത്ര പേർക്ക് ഇത്ര ശബ്ദമേ വരത്തുള്ളൂ, അത് വെച്ചിട്ട് കുറേ ഒച്ച വെക്കാം. ഇതൊക്കെ അല്ലാതെ ഒന്നും ഇവർ പോയാൽ അടുത്ത 5 വർഷവും നടക്കാൻ പോകുന്നില്ല. NDA മുന്നണി തന്നെ അടുത്ത 5 വർഷവും ഭരിക്കും. ഇനി അങ്ങോട്ട് അതേ ഉള്ളൂ. കാരണം ഭാരതത്തിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസനത്തിൻ്റെ കുതിച്ചു ചാട്ടമെന്ന് പറയുന്നതും ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന് ഏറ്റവും ഉന്നതമായ സ്ഥാനം നേടിക്കൊടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെയും പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ലോകത്തെവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഈ ഭാരതത്തിൻ്റെ വാക്കുകൾക്ക് നല്ല വിലയുണ്ട്, നല്ല വിലയുണ്ട്. ആ നല്ല വാല്യൂ കിട്ടിയ അതുപോലെയുള്ള ഒരു പിന്നെ പ്രതിരോധ മന്ത്രി, അതുപോലെ വിദേശകാര്യ മന്ത്രി ജയശങ്കർ, ഇവരൊക്കെ ചേർന്ന് ഇനി എത്രയോ പേര്, എല്ലാവരുടെയും പേരൊന്നും ഇവിടെ പറയാൻ നേരമില്ല. അങ്ങനത്തുള്ള ഒരു ശക്തമായ ടീം, ആർജവും ക്രിയാത്മകതയും ശക്തിയും വീക്ഷണവും ഒക്കെയുള്ള ഈ ടീമിനെ തോൽപ്പിക്കാൻ ഇവരാരും വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. പിന്നെ പരിപ്പ് ഇവിടെ വേഗത്തില്ലെന്നും പറഞ്ഞിരിക്കുന്നവർക്ക് ആശ്വസിച്ച് വീണ്ടും ആരെങ്കിലുമൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് വിടാം. 4 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ നമ്മുടെ മനോരമക്കാരുടെ പ്രധാനമന്ത്രി പോയത്. എല്ലാവർക്കും അറിയാം. കാരണം പിന്നെ കുടുംബാധിപത്യത്തിനെ ഇഷ്ടപ്പെടുന്നവരും അനുകൂലിക്കുന്നവരും അതിനെ പിൻപറ്റുന്നവരും അനുയായികളും ഒക്കെ ഇങ്ങനെ രാജവാഴ്ചയൊക്കെ എന്നേ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന് കഴിഞ്ഞു. നല്ല ചുറുചുറുക്കുള്ള ശക്തരായ നാട്ടുരാജാക്കന്മാരും പിന്നെ ധീരന്മാരായിട്ടുള്ള പോരാളികളും ഒക്കെ ഉണ്ടായിരുന്ന ഈ മഹാരാജ്യത്ത് രാജഭരണം വേണ്ട, അവരുടെ രാജഭരണം മോശമായിട്ടൊന്നുമല്ല വേണ്ടാന്ന് വെച്ചത്, ലോകം മാറുന്നതിനനുസരിച്ച് ജനാധിപത്യം വന്നു. അങ്ങനെ ലോകത്തിലെ ഒന്നാമത്തെ ജനാധിപത്യ രാജ്യമായിട്ട് ഭാരതം മാറുകയും ചെയ്തു. എന്നിട്ടും ഇപ്പോഴും ബീഹാറിലും തമിഴ്നാട്ടിലും അതുപോലെ നെഹ്റു കുടുംബത്തിലും കുടുംബാധിപത്യം വഴി രാജ്യത്തിൻ്റെ അധികാരം കൈക്കലാക്കാനായിട്ട് കുറേ കാലം അവരാണല്ലോ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിട്ടിയ ഒരു സമ്മാനമായിട്ട് കിട്ടിയ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനമൊക്കെയാണ് നിയുക്ത പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളിനെ കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ. അവർക്ക് ആരെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കാണിക്കണമല്ലോ. അപ്പം മനോരമയുടെ പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി. പിന്നെ കോൺഗ്രസിൻ്റെ പ്രതീക്ഷയും BJPയുടെ ഭാഗ്യവും. അദ്ദേഹം ലീഡറായിട്ടിരിക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് ഒരു ചുവട് പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അങ്ങേര് കോൺഗ്രസിൻ പ്രസിഡൻ്റായിട്ട് തെരഞ്ഞെടുപ്പുകളെ നയിച്ചപ്പോഴൊന്നും അവർ ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഖാർഗെ വന്നാലും ആര് വന്നാലും ഇയാളെയല്ലേ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഒരിക്കലും അവർക്ക് ഇനിയും രാഷ്ട്രീയത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകാനാതെ കുത്തായിട്ടിങ്ങനെ മുന്നണിയായിട്ട് കുത്തുമുന്നണിയായിട്ടിരിക്കാമെന്നല്ലാതെ രാജ്യത്തെ ഭരിക്കാനുള്ള അധികാരം ഇനി അവർക്ക് കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതിനുള്ള പ്രാഗൽഭ്യമോ ഒന്നുമില്ല അവർക്ക്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള നയം പിന്തുടർന്ന് കോൺഗ്രസ് ഇത്ര കാലം ഭരിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരവസ്ഥയിലേക്ക് അവർ പിന്നെ നിലംപരിശായി പോയത്, കൂപ്പുകുത്തി വീണത്. പിന്നെ കേരളക്കാർ, കേരളം പ്രത്യേകം രാജ്യമായതുകൊണ്ടേ പിന്നെ ഇവിടെ നിന്ന് കുത്തുമുന്നണിക്കാരെ ജയിപ്പിച്ച് വിട്ടാലും രാജ്യം ഭരിക്കാമെന്നൊക്കെയുള്ള മോഹമാണ്. ആ മോഹം കൊണ്ട് അവിടെ പോയിരിക്കാമെന്നല്ലാതെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. അതാണ് സംഭവിക്കാൻ പോകുന്നത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ആ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നവും കണ്ടു കഴിയുന്ന കേരളക്കാരും അനുയായികൾ, എല്ലാവരും അല്ല, കുറച്ച് പേരല്ല, കൂടുതൽ പേര്, കുറച്ച് പേരേ ഉള്ളല്ലോ വേറെ ചിന്ത, അവർക്ക് ചിന്താശക്തി അവരുടെ ഉപയോഗിക്കുന്നുള്ളൂ. അതായത് നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചു, അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്തത്, അതുകൊണ്ട് ഇനി സ്ഥിരമായിട്ട് ഞാൻ ഈ പാർട്ടിന് മാറത്തില്ലെന്നും പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തുള്ള പത്മജയൊക്കെ മാറിപ്പോയി, അനിൽ ആൻ്റണി മാറി. അവർക്കൊക്കെ ബുദ്ധിയും വെളിവുമുണ്ട്. ഇനി ഇതിന് ഈ മുങ്ങുന്ന വെള്ളത്തിൽ നിന്നാൽ അവർക്കൊരു രക്ഷയില്ലെന്ന് മനസ്സിലായതോടെ അവരൊക്കെ മാറി. അങ്ങനെ ധാരാളം പേര് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം മാറി. അപ്പോഴും ഇപ്പോഴും മാറാത്തവരും പിന്നെ അവർ മാറണ്ട, കുറച്ച് പേരൊക്കെ അങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ഏതെങ്കിലുമൊക്കെ സ്ഥാനത്ത് പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴും. പക്ഷേ ജനങ്ങൾ വിചാരിക്കേണ്ടത് അതൊന്നുമല്ല. മുങ്ങുന്ന കപ്പലിലെ പിന്നെ പൊക്കിയെടുക്കാനും നയിക്കാനും ഒന്നും ജനങ്ങൾക്ക് സാധ്യമല്ല. ജനങ്ങൾ അവരുടെ വോട്ടവകാശം ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ ഭാരതത്തിൻ്റെ വികസനത്തിനത് പ്രയോജനപ്പെടും, നമ്മുടെ നാടിൻ്റെയും വികസനത്തിനത് പ്രയോജനപ്പെടും എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കുക. കാരണം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇടത് വലത് ഇടത് വലത്, ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്ന കാരണം നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് പുതിയൊരാളെ പരീക്ഷിക്കണം. പരീക്ഷ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, ലോകം അസ്തമിക്കാൻ പോകുന്നില്ല, പിന്നെ ഒന്നുമുണ്ട്, ഭൂമികുലുക്കം ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായില്ല, ഭൂമികുലുക്കം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. കേരളത്തിലേ ഉണ്ടായുള്ളൂ പ്രളയം. അതുകൊണ്ട് ഇനിയും പ്രളയമല്ല, അതിനപ്പുറത്തേ ആയിരിക്കും വരുന്നത്. സാമ്പത്തികമായി അത്രമാത്രം തകർന്നടിഞ്ഞ കേരളം. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കയറണമെങ്കിൽ, നമ്മുടെ കേരളം വികസിക്കണമെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ നേരായ വഴിയിൽ ചിന്തിക്കണം. ഇടത്തും വലത്തും ചിന്തിക്കാതെ നേരായ വഴിയിൽ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വയനാട് ജില്ലയെപ്പറ്റി പറയാം. വയനാട് ജില്ലയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. വയനാട് ജില്ല എത്ര മനോഹരമായിട്ടുള്ള ഒരു ജില്ല, പ്രകൃതി രമണീയമായിട്ട് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ജില്ല, ടൂറിസത്തിന് വളരെയധികം സാധ്യതകളുള്ള ജില്ല, പിന്നെ എല്ലാവിധ പിന്നെ വിഭവങ്ങളും വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു ജില്ല. അത് മണ്ണുകൊണ്ടും വനം കൊണ്ടും എല്ലാം അനുഗ്രഹീതമായിട്ടുള്ള ആ വയനാട് ജില്ലയുടെ വികസനം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ജില്ല രൂപീകരിച്ചിട്ട് എത്രയോ നാളുകളായി, എത്രമാത്രം നടന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴതും അറിയാം. കഴിഞ്ഞ 5 വർഷമായിട്ട് എത്രയോ കർഷക ആത്മഹത്യകൾ നടന്നു. കർഷകരെല്ലാം വികസിച്ചപ്പോൾ അവർക്ക് ആത്മഹത്യയിലേക്ക് പോകേണ്ടി വന്നു. അതാണ് ഒരു വികസനം. പിന്നെ രണ്ടാമത്തേത്, അടുത്ത കാലത്തായിട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം കാരണം കൃഷി നശിച്ചു പോവുകയും അതുപോലെ ജീവനും സ്വത്തിനും യാതൊരു സുരക്ഷിതത്വമില്ലാതെ എത്ര കുടുംബങ്ങൾ, അവരുടെ കുടുംബനാഥന്മാരും വീട്ടിലെ മറ്റംഗങ്ങളും ഒക്കെ അവർ കാട്ടാനകളുടെ ആക്രമണത്തിൽ, മറ്റ് വന്യജീവികളുടെ ആക്രമണത്തിൽ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ട് ആ കുടുംബം അനാഥമായി പോയി. അപ്പോൾ ഇതൊക്കെ ഇതിന് മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഏറ്റവും കൂടിയത്. അപ്പോൾ അത് നല്ല ഐശ്വര്യമാണ് വയനാടിന് കഴിഞ്ഞ 5 വർഷമായിട്ടെന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ വീണ്ടും നമ്മുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് തന്നെ വരാം. നമ്മുടെ കോൺഗ്രസിൻ്റെ പിന്നെ പ്രസിഡൻ്റായിട്ടും പിന്നെ സെക്രട്ടറി ആയിട്ടും അങ്ങനായിട്ടും ഇങ്ങനായിട്ടും ഇത് സ്ഥാനമൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും കോൺഗ്രസ്സുകാരുടെ ആൾ അദ്ദേഹം തന്നെയാണ്, രാഹുൽ ഗാന്ധി. ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒന്നും പ്രവർത്തിച്ചില്ലെങ്കിലും 4 വാക്കേലും പറയാനറിയണം. അതാണല്ലോ ഇപ്പം അനിൽ ആന്റണിയെ പറ്റി എല്ലാവരും പറയുന്നത്, അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയത്തില്ലെന്ന്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അതിനും കഴിവില്ലല്ലോ ഇങ്ങാർക്ക്. ഇങ്ങനെ പറയുന്നത് എന്തൊക്കെയാ, യാതൊരു വെളിവുമില്ലാതെ പത്രക്കാരുടെ ചോദ്യത്തിനൊക്കെ മറുപടി കേട്ടാൽ അയ്യോ ഭയങ്കര നാണം കെട്ട ഒരു രീതിയിൽ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അറിവില്ലാത്തവർ സംസാരിക്കുന്ന പോലെയാണ്. നമ്മുടെ ലോകത്ത് ഇപ്പം ഏതൊരാളെയും വിലയിരുത്താൻ പത്രക്കാരെ കഴിഞ്ഞ ആരുമില്ല. അവരാണ് ഓരോരുത്തരെയും വിലയിരുത്തുന്നത് എന്ന് വേണം പറയാൻ. പ്രഗത്ഭരായിട്ടുള്ള പത്രപ്രവർത്തകരുണ്ട്, പത്രധർമ്മം പാലിക്കുന്നവർ. അവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇന്ത്യക്ക് വെളിയിൽ പോയാലുമൊക്കെ ഇങ്ങനെ ബബ്ബബ്ബ അടിച്ച് ബബ്ബബ്ബ അടിച്ചിരിക്കുക. US-ലെങ്ങാണ്ട് അവിടുത്തെ ഒരു പിന്നെ പാർട്ടിയുടെ അതിലെ ഭരണത്തിൽ ഇരിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു, പിന്നെ സെനറ്റ് അംഗമോ മറ്റോ പറഞ്ഞു, ഒരു ലേഡി പറഞ്ഞായിട്ട് ഞാൻ വായിച്ചായിരുന്നു, ഈ ഭാരതത്തെ ഇത്രമാത്രം താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന നിങ്ങളുടെ രാജ്യമല്ലയോ ഭാരതമെന്ന്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി അതാ, ഇന്ത്യക്ക് വെളിയിൽ പോയിട്ട് ഞങ്ങൾ ഇന്ത്യയിലെല്ലാം കുഴപ്പമാണെന്ന് വിളിച്ചു പറഞ്ഞു നടക്കുക. ഇത് ഇയാൾ ഒരു ഭാരതീയനാണോ? അപ്പോൾ മുഴുവനും അല്ലല്ലോ. അതുകൊണ്ടായിരിക്കും അങ്ങേർക്ക് ഭാരതത്തിനോടൊരു കൂറില്ലാത്ത. ഭാരതത്തിൻ്റെ പൈതൃകമോ പാരമ്പര്യമോ ചരിത്രമോ ഒന്നും അറിയാൻ വയ്യാത്ത ഒരാൾ. ഈവൻ പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വളരെ വിശാലമായിട്ട് പറഞ്ഞു പോവുകയല്ല, വ്യക്തമായ പോയിൻറ്റ്സ് ഉണ്ട്. കേന്ദ്രഭരണം, സംസ്ഥാനങ്ങൾ, പൊളിറ്റിക്സ് പഠിച്ചവർക്ക് അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് ഇത്ര അവകാശങ്ങളുണ്ട്, കേന്ദ്രത്തിന് ഇത്ര മാത്രം അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അത് സംസ്ഥാനങ്ങൾ ഫെഡറലിസം ഒന്നും ഇല്ല, സംസ്ഥാനങ്ങളും കേന്ദ്രവും വേറെയാണ്, സംസ്ഥാനമൊക്കെ വേറെ രാജ്യം. അപ്പോൾ കേരളം വേറെ രാജ്യമാണല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങേര് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഫെഡറലിസം എന്ന് പറഞ്ഞാൽ പോലും അറിയാൻ വയ്യാത്ത ഒരു രാഷ്ട്രീയക്കാരൻ ഇന്ത്യയിലുണ്ടാവുക എത്ര ഒരു ചീപ്പായ ഒരു ധാരണയാണ് അങ്ങേർക്കുള്ളത്. ഇങ്ങേർക്ക് അറിയത്തില്ല, ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? ഇനി അദ്ദേഹം ഭാരതം മുഴുവൻ നടന്നു, ഭാരതം ജോഡോ ജോഡോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവസാനം ഭാരതം ചോടോ ആയി. അങ്ങേർക്കും അനുയായികൾക്കും ഭാരതം ചോടോ ആകേണ്ട ആവശ്യമാണ് ഈ നിലയ്ക്ക് പോയാൽ വരുന്നത്. അതായത് ഇവർക്ക് ഒരു പ്രകടന പത്രികയുണ്ടോ? കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രധാനമന്ത്രി മോദിജി അധികാരത്തിൽ വന്ന കാലം തൊട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രകടന പത്രികയുണ്ട്, ബഡ്ജറ്റുണ്ട്. ഇതിനു മുമ്പിരുന്ന കേന്ദ്ര മന്ത്രിസഭയ്ക്ക് ബഡ്ജറ്റ് എന്താ വന്നെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ അതൊക്കെ ശൂന്യതയിൽ പോയതല്ല, അതൊന്നും കണ്ടിട്ടില്ല. അതുപോലെ പ്രകടന പത്രിക ഉണ്ടായിരുന്നായിരിക്കും. ഏതെങ്കിലും പ്രകടന പത്രികയിലെ എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയിൽ നടപ്പിലാക്കിയോ അതും നമുക്കറിയത്തില്ല. എന്തൊക്കെയൊക്കെ നടന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കേരളത്തിൽ പിന്നെ ബഡ്ജറ്റ് വന്നപ്പോഴത്തെ അറിയാം, കെ.എം. മാണി ബഡ്ജറ്റുമായിട്ടോ എന്തൊരു കാര്യത്തിൽ ഇങ്ങോട്ട് വരുന്നേ. പിന്നെ അവിടെ നടന്ന കസേര കളിയൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ കേമത്തിലാണ് പത്രക്കാരെല്ലാം കൂടെ വരുന്നു, ഫോട്ടോ എടുക്കുന്നു. പിറ്റേ ദിവസം ചാനലിൽ നിരന്നിരുന്ന് കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക നില ഉയർത്തുന്ന കാര്യങ്ങളൊക്കെ ആണല്ലോ ബഡ്ജറ്റിൽ കൊണ്ടിരുന്നത്. സോപ്പിനും ചീപ്പിനും ഒക്കെ വില കൂട്ടിയതും അതും ഇതും ഒക്കെ ഇങ്ങനെ എഴുതി പ്രഗത്ഭരായിട്ടുള്ള ധനകാര്യമന്ത്രിമാർ ഭരിച്ച് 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 മുടിച്ച് തേച്ച് കഴുകി കേരളം. ഇനി നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ കേന്ദ്രത്തിൽ നല്ല ഭരണം വരുന്നത് കൊണ്ടുള്ള പ്രയോജനം നമുക്കുണ്ടാവണം. അതിനെ പ്രഗത്ഭരായിട്ടുള്ള കഴിവുറ്റ NDAയുടെ തന്നെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോകണം. ഇപ്പം മുഴുവൻ പേർക്കും NDA വിജയിക്കാനൊന്നും ഒക്കത്തില്ല, എങ്കിലും ചെറിയ മാറ്റം ഉണ്ടാകുമായിരിക്കും. മാറിയില്ലേ ഇനി വരും കാലങ്ങളിൽ മാറിക്കോളും. ഗതി ഇല്ലാതാവുമ്പം ബംഗാളിൻ്റെ സ്ഥിതിയാവും. ബംഗാളിൽ ഇപ്പോൾ എന്തുവാ നടക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. 35 വർഷം ഭരിച്ചിട്ട് അവിടെ അങ്ങനെയായി. പിന്നെ കോൺഗ്രസ് ഇപ്പോൾ 70 വർഷവും എത്ര കാലം ഇങ്ങനെ കൂട്ടുമുന്നണിയായിട്ടെല്ലാം ഭരിച്ച് ഇങ്ങനായി. പിന്നെ അവർ അധികാരത്തിൽ നിന്നേ പോയി. കാരണം അഴിമതിയും സ്വജനപക്ഷപാതവും പ്രീണനവും ഇതൊക്കെയാണ് ഇവർ ഓഫർ കൊടുക്കുന്നതൊക്കെ. എന്തോ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിച്ചതുപോലെ തന്നെ ഓഫറുകൾ കൊടുക്കുക. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉടനെ പിന്നെ CA മാറ്റും, പിന്നെ അതുപോലെ തന്നെ 370-ാം വകുപ്പ് റദ്ദാക്കിയത് ഞങ്ങൾ പുനഃസ്ഥാപിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ ഒതുക്കിയിടത്തെല്ലാം നിങ്ങൾ ഇനി ആഭ്യന്തര കലഹം ഉണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ടല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞു നടക്കുന്നത് അങ്ങനെ, അല്ലെങ്കിൽ അവരുടെ ആളുകൾ പറഞ്ഞു നടക്കുന്നത് അങ്ങനെ. കാശ്മീരിലെ ഒരു 10 വർഷം മുന്നേ, 10 വർഷം മുന്നേ പോലും പോകാനൊക്കെ, 10 വർഷം, അതെ 10 വർഷത്തിന് മുന്നേ അത് കഴിഞ്ഞും ഇപ്പം അടുത്ത കാലത്ത് 4-5 വർഷമേ ആയുള്ളൂ അവിടെ നേരെയായിട്ട്. അത്രയുമല്ല ഇപ്പം അടുത്ത കാലത്ത് ഇപ്പം ഈ 370 കൂടെ റദ്ദ് ചെയ്തേ പിന്നെ മാത്രമാണ് ഞാനവിടെ പോവുകയും ചെയ്തു. പേടിച്ച് പേടിച്ചാണ് പോയത്. കാരണം പിന്നെ എൻ്റെ വീട്ടിലുള്ളവരും അവിടെ ജോലി ചെയ്തു.
AK-47 ഡിഫൻസിലായതുകൊണ്ട് AK-47 കൈ കൊടുക്കും. കാരണം അവിടെ അല്ല ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ നാട്ടിൻപ്രദേശത്തെ ഉത്സവങ്ങൾക്ക് പടക്കം പൊട്ടുന്ന പോലെ വെടി പൊട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭീതിയായിരുന്നു. എനിക്കൊരിക്കലെങ്കിലും കാശ്മീർ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കാശ്മീർ സ്വർഗ്ഗമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഒരിക്കൽ പോലും അതിന് ധൈര്യമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം പോയി. ഓ, കാശ്മീർ എന്ത് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും പോകുന്നു. അവിടെ യാതൊരു എല്ലാ സ്ഥലത്തും നമുക്ക് പോകാം. പിന്നെ അവിടെ ഇവിടെ ഇപ്പോഴും കുത്തിത്തിരിപ്പുകാർ കഴിഞ്ഞിടയ്ക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പുൽഗാമ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാക്കി, ചെറുതല്ല വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എങ്കിലും അവരതിന് വിജയം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും ഭീകരവാദം ഇന്ത്യയിൽ വളരാൻ NDA മുന്നണി അല്ലെങ്കിൽ BJP നേതൃത്വം അല്ലെങ്കിൽ BJP ഭരിക്കുമ്പോൾ ഒരിക്കലും നടക്കത്തില്ല. ഇനി അതുണ്ടാവത്തേയില്ല. അതൊക്കെയാണ് അവർക്ക് വിഷമം. അതിനാണ് പാകിസ്ഥാൻകാരുടെ സഹായം തേടുന്നതും ചൈനക്കാരുടെ സഹായം തേടുന്നതും പിന്നെ US-ലും ഇംഗ്ലണ്ട് ബ്രിട്ടനിലും ഒക്കെ പോയി കരഞ്ഞു പറയുന്ന ഭാരതത്തിൽ അപ്പടി കുഴപ്പമാണെന്ന് പറഞ്ഞു നടക്കുക ഇയാളുടെ ജോലി, രാഹുൽ ഗാന്ധിയുടെ. അതാണ് ഏറ്റവും നമ്മൾ ആ വ്യക്തിയെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ അങ്ങേരുടെ ഒരു നല്ല വ്യക്തിത്വം. ഒരു രാഷ്ട്രീയക്കാരൻ ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, കോൺഗ്രസ് ആട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആട്ടെ, BJP ആട്ടെ, ആരാവട്ടെ, അവർക്കൊരു ഐഡൻറ്റിറ്റി വേണം. അവർ പറയുന്ന ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം പറയേണ്ടത്. ചുമ്മാ വിവരക്കേട് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഇന്ത്യയിലാണെങ്കിലും വിദേശത്ത് പോയാലും ഈയിടെ വായിന്ന് വരുന്നതിന് ഒരു എന്താ പറയേണ്ടത്, സിസ്റ്റമാറ്റിക്കായിട്ട് സംസാരിക്കാൻ അറിയത്തില്ല, കാര്യം മാത്രം പ്രസക്തമായിട്ട് വസ്തുതകൾ അറിയത്തില്ല, അയാൾക്കൊന്നും അറിയില്ല, അയാൾ എന്തൊക്കെയോ പറയുന്നു. ഇവിടെ അപ്പോഴും കുഴപ്പമാണ്. അതുകൊണ്ടിപ്പോൾ ഇവിടെ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ചുമന്ന തുണിയൊക്കെ ചുറ്റിക്കൊണ്ട് അമ്പലത്തിലൊക്കെ പോവുക, ശൂലം പിടിച്ചുകൊണ്ട് നടക്കുക. എന്തിനാ ഈ വേഷം കെട്ട്? ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് നിങ്ങൾ മാന്യമായിട്ട് പെരുമാറൂ, മാന്യമായിട്ട് സംസാരിക്കൂ, ഇന്ത്യയുടെ വികസനത്തെപ്പറ്റി ചർച്ച ചെയ്യൂ. അതാണ് വേണ്ടേ. പാർലമെൻറ്റിൽ തൻ്റേതായിട്ടുള്ള ഭാഗം പ്രവർത്തിക്കുക. ഇപ്പോൾ വയനാടിന് വേണ്ടി എന്തോ ചെയ്തു, അവിടുത്തെ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. എന്തെങ്കിലും ഈ 5 വർഷത്തിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ടോ? അവിടെ ഇങ്ങനെ ആലോലം വെച്ച് ജയിപ്പിച്ച് 4 ലക്ഷത്തിൽ കൂടുതൽ ആളുകളെ ഇവിടെ വോട്ട് വാങ്ങിച്ച് ജയിപ്പിച്ച് വിട്ട ആളുകൾ ചിന്തിച്ചോളുക. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ ആരുമില്ല. നിങ്ങളുടെ വയനാടിൻ്റേതായ വളർച്ച ഉണ്ടായിട്ടില്ല. ഞാൻ വയനാട്ടിൽ പോയപ്പോൾ കണ്ടതാണ് വയനാട് എന്തെല്ലാം പിന്നെ സോഴ്സസ് ഉള്ള ഒരു ജില്ലയാണ്. കാരണം എല്ലാ തരത്തിലും തോടും കാടും മലയും എല്ലാമായിട്ട് ഡാമും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള വയനാട്. അങ്ങോട്ട് പോകുന്ന വഴി തന്നെ എന്തോ ഒരു മനോഹരമാണ്. ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ വയനാടിനെ ഉദ്ദേശിച്ച വികസനം ഒന്നും ഉണ്ടായിട്ടില്ല വയനാട് ജില്ല രൂപീകൃതമായതിനു ശേഷം. അത് ഒരു സത്യമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് എന്തോ ഇങ്ങനെ ചെയ്തു? അല്ലെങ്കിൽ അതിന് മുന്നേ ഭരിച്ചിരുന്നവർ MP-മാരും MLA-മാരും ചിലപ്പോൾ മന്ത്രിമാരും അവിടുന്ന് കാണുമല്ലോ. സ്ഥലം വെട്ടിപ്പിടിക്കുകയും അഴിമതിയും കട്ടുമുടിക്കുകയൊക്കെയാണ് അവരൊക്കെ ചെയ്തിരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാതെ അയ്യോ ഇത് വലിയ കുടുംബത്തിൻ്റെ ആളല്ലേ, അയാൾ ജയിച്ചു പോയാൽ നമുക്ക് വയനാടുകാർക്ക് ഓ രാഹുൽ ഗാന്ധി ഇവിടുത്തെ MP ആണ് എന്ന് പറഞ്ഞ് സന്തോഷിക്കാം ആശ്വസിക്കാമെന്നല്ലാതെ വയനാടുകാർക്ക് ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഞാൻ അടുത്ത സ്ഥാനാർത്ഥിയെ കൂടി പറ്റി പറയാം.
കെ സുരേന്ദ്രനെ പറ്റി എല്ലാവർക്കും അറിയാം. പലരും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. പിന്നെ ഫലമുള്ള മരത്തിലേ കല്ലെറിയത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ നമുക്ക് അനുഭവമുള്ളവർ പോലും അദ്ദേഹത്തെ വിമർശിക്കാറുണ്ട്, ഒരുപാട് വിമർശിക്കാറുണ്ട്. അതൊന്നും ഒരു കുഴപ്പമില്ല. മോദിജിയോളം വിമർശനം ഏറ്റുവാങ്ങിയ ഒരു ലോക നേതാവ് ഇന്ന് ഈ ലോകത്ത് ഈ ഭൂമി മലയാളത്തിൽ കാണത്തില്ലല്ലോ. അതിൽ കവിഞ്ഞൊന്നുമല്ല കെ സുരേന്ദ്രൻ. പിന്നെ എല്ലാവർക്കും വീഴ്ചകളൊക്കെ ആശയങ്ങളിലോ അഭിപ്രായങ്ങളിലോ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് ചെയ്യാത്തതിലൊക്കെ ഉണ്ടാവും. പക്ഷേ എന്ത് തന്നെ ആയാലും അദ്ദേഹം കോളേജ് വിദ്യാഭ്യാസം ഡിഗ്രിയൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അദ്ദേഹം രാഷ്ട്രീയത്തിൽ കോളേജ് വിദ്യാഭ്യാസ കാലത്തെ ABVPയിലൂടെ രാഷ്ട്രീയത്തിൽ വന്നതാണ്. പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പല സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ഇപ്പം വളരെ പ്രാധാന്യമുള്ള കേരള അധ്യക്ഷൻ എന്ന പദവി 2 പ്രാവശ്യമായിട്ട് അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ശ്രദ്ധിക്കാതെ അങ്ങനെ വീണ്ടും വീണ്ടും കൊടുക്കത്തൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കഴിഞ്ഞ വർഷം കാലങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷം കഴിഞ്ഞ വർഷമൊക്കെ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോഴേ ഇത്രയോ വലിയ ജനങ്ങളെ കൂട്ടാനും അതുപോലെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാനും ഒക്കെ അദ്ദേഹം തീർച്ചയായിട്ടും ലീഡർഷിപ്പ് എടുത്തിട്ട് തന്നെയാണ്. പിന്നെ വിമർശനം ആരും വിമർശിക്കുമ്പോൾ മാത്രമേ ആ വ്യക്തി മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. ആ വ്യക്തിയുടെ വ്യക്തിത്വം വളരുകയും കഴിവുകൾ വികസിക്കുകയും ചെയ്യത്തുള്ളൂ. ഇപ്പോൾ വിമർശനത്തിന് അതീതരല്ല ആരും. അതുകൊണ്ട് കെ സുരേന്ദ്രനും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മോശമാണെന്ന് ആർക്കും പറയാനുള്ള അധികാരമില്ല. അദ്ദേഹം നല്ല യോഗ്യനായിട്ടുള്ള വയനാടിൻ്റെ മണവും രുചിയും മണ്ണും അറിയുന്ന, അവിടുത്തെ ഓരോ ഇഞ്ചും അറിയാവുന്ന ഒരു വ്യക്തിയാണ് വയനാട്ടിൽ. അപ്പോൾ തീർച്ചയായിട്ടും കെ സുരേന്ദ്രനെ വയനാട്ടിൽ നിന്ന് നിങ്ങൾ ജയിപ്പിക്കുക. തീർച്ചയായിട്ടും ഒരു മന്ത്രിമാരുമില്ല, ഒരു MP മാരുമില്ല, ആരെയും ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടിട്ടില്ലെങ്കിൽ പോലും എല്ലാം ആക്കിയില്ലേ. ഇനി നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ പടുകുഴി വീണ് കിടക്കുന്ന കേരളത്തിനാകമാനമുള്ള വികസനം ഒന്നുകൂടെ ത്വരിതപ്പെടുത്താനും പിന്നെ നമ്മുടെ സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുത്താനും അതുപോലെ ഭാരതത്തിൻ്റെ സുരക്ഷിതത്വം, വികസനം, ലോക നേതൃത്വം, അന്താരാഷ്ട്ര കാര്യങ്ങളിലുള്ള മികവ് ഇതെല്ലാം തുടർന്ന് കൊണ്ടുപോകുന്നതിനുമൊക്കെയായിട്ട് കെ സുരേന്ദ്രൻ നമ്മുടെ കേരളത്തിൽ നിന്ന് വയനാട്ടിൻ്റെ MP ആയിട്ട് പോകാനായിട്ട് എല്ലാവരും വയനാട്ടുകാരെ ആഗ്രഹിച്ചാൽ നടക്കും, ഇല്ലെങ്കിൽ നടക്കത്തില്ല. വേണമെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. We have to choose from two opinions. That is one A, that is lotus. എല്ലാവർക്കും അറിയാം, താമര വിരിയണം. Second, loot us. ഈ താമരയെന്ന് കേട്ടുമ്പോൾ ചിലർക്ക് ഭ്രാന്തിളകും. താമര പുഷ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. വളർത്തുന്നതൊക്കെ ആരാന്നോ കൃഷി ചെയ്യുന്നത്. താമരയെ പുറത്ത് പോയി കുറ്റം പറയുന്ന പാർട്ടിയുടെ ആൾക്കാരൊക്കെ തന്നെ താമര കുളവും താമര കൃഷിയെല്ലാം ചെയ്യുന്നത്. പക്ഷെ താമര എന്ന് കേട്ടുപോയെങ്കിൽ ലോകം അവസാനിക്കും. നമ്മുടെ ഭാരതത്തിൻ്റെ പുഷ്പമാണ്, അതുകൊണ്ട് നമുക്കതിനെ കളയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടസ് വേണോ ലൂട്ട് അസ് വേണോ, നമ്മളെ കൊള്ളയടിക്കുവാണോ വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കുക എന്നൊരു മെസ്സേജ്. പിന്നെ I want my India for modification.
അതായത് ഞാൻ എൻ്റെ ഇന്ത്യയെ എങ്ങനെ ആഗ്രഹിക്കുന്നു, മോഡിഫിക്കേഷൻ, പരിഷ്കരണം, പരിവർത്തനം, ആധുനികവൽക്കരണം, വികസനം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മെസ്സേജിലുള്ള ഞാനും അത് ആഗ്രഹിക്കുന്നു, നമ്മളും അത് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നരേന്ദ്രമോദി ഫോർ വിഷൻ, അത് സത്യമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യമാണ്.